ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ചിലർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ള പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. കൂടുതൽ വേക്കൻസികളില്ല, കുറഞ്ഞ വേക്കൻസികൾ മാത്രമുള്ളൂ. ഇതിൽ എല്ലാവർക്കും ജോബ് കിട്ടില്ല. കുറച്ച് പേർക്ക് മാത്രമേ, ആദ്യം കാണുന്നവർക്കും ആദ്യം വിളിക്കുന്നവർക്കും. ആദ്യം കാണണമെന്നുണ്ടെങ്കിലും ആദ്യം വിളിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണം. നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആദ്യം കാണാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പറുകൾ നോട്ട് ചെയ്തെടുത്ത് നിങ്ങൾ പെട്ടെന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. അല്ലാത്തവർക്ക് ജോലി കിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ അതുകൊണ്ട് കാണാത്തവർ, ഫസ്റ്റ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അവർ ലൈക്ക് ചെയ്യുക, കമൻറ്റുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക. പിന്നെ നിങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതല്ല, സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ശരി, കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് ഗുണം എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. ഓക്കെ. ക്ഷമിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ ക്ഷമിക്കാനുള്ള കഴിവ് ഹൃദയവിശാലതയുടെ അടയാളമാണ്. ക്ഷമ ചോദിക്കാൻ ക്ഷമ ചോദിക്കാനുള്ളൊരു മനസ്സ് നന്മയുടെ ലക്ഷണമാണ്. പക്ഷേ ഇവ രണ്ടിനുമിടയിലായി തടസ്സമാകുന്നത് ഒരു മൂല്യവുമില്ലാത്ത ദുരഭിമാനമാണ്. Okay, thank you.